Hello everyone, ഇന്ന് നമ്മളൊരു ഹെൽത്തി ഡിന്നറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സോ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് പൊട്ടേറ്റോ ഒരു ഫോർ നമ്പേഴ്സ്, പിന്നെ ചിക്കൻ ഞാനിവിടെ ഒരു one and half K G എടുത്തിട്ടുണ്ട്. പാപ്രിക്ക പൗഡർ ഒരു ത്രീ ടേബിൾ സ്പൂൺ, ഹണി ഒരു two tablespoon, pepper powder one and half teaspoon. Then we need oregano. Oregano you can use like half a spoon, and I took like two sweet corns. Also you need some olive oil for the dressing, also some salt and two tablespoon of soy sauce. So ഇന്ന് ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇത് ലൈക്ക് നമുക്കിത് ഡിന്നറിന് മാത്രമായിട്ട് യൂസ് ചെയ്യാം. സോ പൊട്ടാറ്റോ ഞാനിവിടെ കട്ട് ചെയ്യാൻ പോവാണ്. സോ ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചതാണ്. ലൈക്ക് നമുക്ക് സ്ക്രബ് ചെയ്ത് ഇതിൻ്റെ പുറത്തുള്ള എല്ലാ ചെളിയും എല്ലാം ഡേർട്ടൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാം. സോ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം ലൈക്ക് this. കൂടുതൽ തിന്നാവാനും പാടില്ല, it should be like this. Okay, ഇങ്ങനെ ഈ ഒരു ഫോർ പൊട്ടാറ്റോസും ഈ ഒരു ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്യാം. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ബ്രൊക്കോളി ഓൾസോ യൂസ് ചെയ്യാം. ബ്രൊക്കോളി ഓൾസോ ബ്രൊക്കോളി ഇടാം. പിന്നെ sweet corn sorry sweet potato ഇഷ്ടമുള്ള ആൾക്കാർ സ്വീ സ്വീറ്റ് പൊട്ടാറ്റോ ഇടാം. അതും ഒരു സ്വീറ്റ് പൊട്ടാറ്റോ ഇടുകയാണെങ്കിൽ I think ഒരു one sweet potato is enough. ഇതിന് കുഞ്ഞിന് ആക്ച്വലി നമ്മളുടെ ബേബി പൊട്ടാറ്റോസ് ഉണ്ടല്ലോ, അതാണ് ആക്ച്വലി ഇതിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഞാനിവിടെ ഒരു മൂന്ന് ബേബി പൊട്ടാറ്റോസും, അയ്യോ ഒരെണ്ണം താഴത്തോട്ട് പോയി. ഓക്കെ, ഇതിങ്ങനെ വെട്ടി മാറ്റിയിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പൊട്ടാറ്റോ Okay, so the cutting is done. ഇത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് കുഞ്ഞതാക്കാം in case if you feel it's too big. Okay, I am just making like, okay, this is enough. ഇനി നമുക്ക് ഈ ചിക്കനിലോട്ടാണ് ഒരു ഡ്രസ്സിങ് റെഡിയാക്കേണ്ടത്. സോ ഡ്രസ്സിങ്ങിന് ഞാൻ പാപ്രിക്ക പൗഡർ എടുത്തിട്ടുണ്ടല്ലോ. സോ ഇതിലോട്ടാണ് ഇനി എല്ലാം മിക്സ് ചെയ്യാൻ പോകുന്നത്. പാപ്രിക്ക പൗഡറിലോട്ട് ഫസ്റ്റ് ഇടുന്നത് പെപ്പറാണ്. ഞാൻ പറഞ്ഞ മെഷർമെൻറ്റ് അതിന് കണക്കായ പെപ്പർ ഇടാം. ഒരു ടു ടു മതിയാവും. നല്ല എരിവുള്ള പെപ്പറാണെങ്കിൽ it's fine. പിന്നെ ഒറിഗാനോ, ഒറിഗാനോ നല്ലൊരു ഫ്ലേവർ തരും. ഇത് വെരി ഈസിയാണ് ഉണ്ടാക്കാൻ. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. Soy sauce, then some olive oil, then we need to add some honey. ഞാൻ പറഞ്ഞ ആ ഒരു പ്രൊപ്പോർഷനിൽ തന്നെ എല്ലാം മിക്സ് ചെയ്യാം. Now you can add salt for taste. ഇത് സോൾട്ട് തന്നെയാണ്, ആരും ഷുഗറാണെന്ന് വിചാരിക്കരുത്. Okay, now we need to mix. ഇത് എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഈ ഒരു ഡ്രസ്സിംഗ് ആണ് നമ്മൾ ചിക്കൻ അതിലോട്ട് ഇടാൻ പോകുന്നത്. സോ ചിക്കൻ നമുക്ക് ഫസ്റ്റ് ഇവിടത്തേക്ക് വെച്ചിട്ട് we can add potatoes, then we can add sweet corn. Okay, എന്നിട്ട് ഈ ഡ്രസ്സിങ് നമുക്ക് അതിലോട്ട് പുരട്ടി വയ്ക്കാം. മാരിനേറ്റ് ചെയ്ത് വെക്കണമെന്നൊന്നുമില്ല, like directly you can keep it for grill.
ഇതിലൊരു ഇത്തിരി വെള്ളം നമുക്ക് ആവശ്യമുണ്ടെന്ന് തോന്നും, പക്ഷേ ആക്ച്വലി ഈ ചിക്കൻ്റെ വെള്ളം തന്നെ ഇറങ്ങി വരും. ഓക്കെ, ഞാനിത് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഒരു സോ ഇനി നമ്മളിത് അവണിലോട്ട് വെക്കാൻ പോവാണ്. ഓക്കെ, എത്ര സമയമാണ് വെക്കേണ്ടതെന്ന് വെച്ചാൽ it depends on your microwave. ഞാൻ ആക്ച്വലി ഇതിൽ ഒരു ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ്സ് വരെ വെക്കും, so that sweet corn, potato, chicken, everything will be well cooked. നിങ്ങളുടെ അതിൽ ഓപ്ഷൻ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങളങ്ങനെ പ്രീ ഹീറ്റ് ചെയ്തിട്ട് ഒരു ട്വൻറ്റി ടു തേർട്ടി വെക്കുക. In case if you feel it's not cooked properly, നിങ്ങൾക്ക് കുറച്ച് ഒരു ടെൻ മിനിറ്റ്സ് കൂടെ വെക്കാം. ഞാനിവിടെ വെക്കുന്നത് ഒരു ട്വൻറ്റി മിനിറ്റ്സ് ആണ്. ഞാൻ ക്ലോസ് ചെയ്തിട്ട് ഞാൻ കുക്ക് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഇത് റെഡി ആയിരിക്കുകയാണ്. Okay, as you all can see, well cooked ആയിട്ടുണ്ട്. ഞാനിതൊന്ന് പുറത്ത് വെച്ചിട്ട് കാണിക്കാം. ഓ, ചൂടാണല്ലേ. ഓക്കെ, ഇതാ നല്ല വെൽ കുക്ക്ഡ് ആയിട്ടുണ്ട് കേട്ടോ. പൊട്ടറ്റോസ്, ചിക്കൻ, സ്വീറ്റ് കോൺ എല്ലാം വെൽ കുക്ക്ഡ് ആണ്. ഇതിൻ്റെ ഇടയിൽ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, സോ that ആ മസാലാസ് എല്ലാം കൂടി ഒന്ന് ചിക്കനിലോട്ടും സ്വീറ്റ് കോണിലോട്ടൊക്കെ ഒന്ന് പിടിക്കാനായിട്ട്. Okay, now it's well cooked, ready to serve. It's ready now. So ഇന്ന് എൻ്റെ husband and my daughter taste ചെയ്യാൻ പോവാണ്.
പൊട്ടാറ്റോ അല്ലേ?
It's okay.
Nice,
Mm.
എങ്ങനെയുണ്ട്?
Mm.
സൂപ്പർ. ഒരു മിനിറ്റ്, ചിക്കൻ കൂടി എടുത്ത് നോക്കട്ടെ.
Mm.
ഇത് ഞാൻ പറഞ്ഞ് പറയുന്ന കമൻസ് അല്ല, ഇത് ആക്ച്വലി നമ്മളുടെ വീട്ടിലൊരു ഹിറ്റായിട്ടുള്ളൊരു ഡിന്നർ മീലാണ്.
Mm. Saucy and
ഇതിന് actually എനിക്ക് പേരിടാൻ അറിയില്ല. സോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. Quite easy. So please do try at home and let me know the feedback.
bye guys. Thank you for watching. Make sure you subscribe, like, share. Thank you. Bye.
<laughs> Okay, so നമ്മളിത് കഴിക്കട്ടെ. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക video, share it with your friends. Hope you like it. Thank you so much. Bye bye.